Hi viewers, welcome back to my channel. ഇന്ന് ഞാൻ ആനീസ് കിച്ചൺ എന്നൊരു ചാനലില്ലേ നമുക്ക്, അത് നോക്കി ചെയ്ത ഒരു പനീർ കറിയാണ്. അതിൽ കണ്ടിട്ട് അതേപോലെ ചെയ്യുന്നതാണ് ഒരു പനീർ കറിയാണ്. ആദ്യം ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പനീർ വേണം, ഇതൊരു ഇരുന്നൂറ് ഗ്രാം പനീറുണ്ട്. പിന്നെ ഇത് മത്തങ്ങയുടെ കുരുവാണ്. മത്തങ്ങ കുരു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഗോപിപ്പൊട്ട് പോലെ ഇരിക്കും, പക്ഷേ അതിൻ്റെ ആ പുറത്തൊരു തോടില്ല, ആ തോട് കളഞ്ഞതിന് ശേഷമുള്ളതാണിത്. കസൂരി മേത്തി വേണം, പഞ്ചസാര വേണം, ഗരം മസാല വേണം, സവാള ഉള്ളി വേണം, കുരുമുളകിൻ്റെ പൊടിയാണിത്, ബട്ടർ വേണം, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് നമ്മുടെ ബേ ലീവ്സ് എന്ന് പറയും, വയണയുടെ ഇല, ഇത് ഏലക്ക, പട്ട, ഒരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി അല്ലിയാക്കിയത്. ഇത്രയുമാണ് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആദ്യം തന്നെ നമ്മുടെ ഈ പനീറിനെ ചെറിയ കഷ്ണങ്ങളാക്കി, ചെറിയ ചെറിയ ക്യൂബായി, ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ ക്യൂബായി മുറിച്ചെടുത്ത ശേഷം ബട്ടറിൽ നമുക്കതിനെ ഒന്ന് മുരിച്ചെടുത്ത് വെക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ബട്ടറിൽ പനീറിനെ മുരിച്ച് വെക്കുക, അതാണ് നമ്മുടെ ആദ്യത്തെ പണി. അപ്പോൾ അത് ചെയ്ത ശേഷം ഞാൻ വീഡിയോ ഇടാം. നമ്മൾ ബട്ടർ മൊരിക്കാനുള്ള പനീർ കട്ട് ചെയ്ത് ഞാൻ എടുത്തു വെച്ചു. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ സവാള ഉള്ളി ഇതാ ഇങ്ങനെയാണ് അരിയേണ്ടത്. സവാള ഉള്ളി അരിഞ്ഞത്, പച്ചമുളക് ഇതേപോലെ നീളത്തിലാണ് അരിയേണ്ടത്. ഞാൻ ഉണ്ടമുളകെല്ലാം നീളമുള്ള പച്ചമുളക് ആദ്യമേ തന്നെ ഞാൻ കാണിച്ചില്ല, അപ്പോൾ അത് എരിവിനനുസരിച്ച് ഞാൻ എടുത്തു. ഇഞ്ചി അതുപോലെ ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞു വെക്കേണ്ടത്. ഇനി നമുക്ക് ഗ്യാസ് ചൂടാക്കി ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം ചൂടാവട്ടെ. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ബട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഉരുകുമ്പോൾ നമുക്ക് പാത്രത്തിനുള്ളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് ഉരുകിയ ശേഷം നമുക്ക് നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകട്ടെ. ഇത് ബട്ടർ ഇപ്പം നമ്മൾ നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. ഇനി ഞാൻ പനീർ സ്ലൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തീ കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്കൊക്കെ ചൂട് ബട്ടർ തെറിച്ച് വരും. രണ്ട് സൈഡും മുരിച്ചെടുക്കണം.
ഈ സൈഡ് കുറച്ച് സമയം എടുക്കും മൊരിയാൻ. അതിനുശേഷം നമ്മൾ ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് മൊരിച്ചെടുത്ത ശേഷം നമുക്ക് അതിനെ ഗ്യാസിൽ നിന്നും മാറ്റണം. അപ്പോൾ അതാ നമ്മുടെ പനീർ രണ്ട് സൈഡും നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിനെ തീയിൽ നിന്നും ഇറക്കി വെക്കാൻ പോവുകയാണ്. അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ആദ്യമേ തന്നെ അരിഞ്ഞു വെച്ച സവാള ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ ഇടയിലൊരു കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. അതിൽ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ആദ്യം ആവശ്യമായ സാധനങ്ങൾ എടുത്തു വെച്ചത് കാണിക്കാൻ മറന്നുപോയി. ഒരു പത്ത് പതിനഞ്ച് അല്ലി അണ്ടിപ്പരിപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ്, ഇനി പച്ചമുളക്, ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി, പട്ട, ഏലക്ക, നമ്മുടെ ബേ ലീവ്സ്, വയണയില, ഇതെല്ലാം ഇതിലേക്കിട്ട് കൊടുക്കുക. ഇനി ഇത് ഇതിനകത്ത് കിടന്നൊന്ന് വേവണം. അടച്ചു വെച്ച് വേവിക്കണം. ഇത് ഇത് മെലൺ സീഡ്സ് ആണ്, മത്തങ്ങയുടെ കുരു. അതിൻ്റെ തോട് കളഞ്ഞതിന് ശേഷം അകത്തെ കുരു ഉണക്കിയതാണ്. ഇതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. വേവട്ടെ അവിടെ ഇരുന്ന്. ഇതിപ്പോൾ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വെന്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ആറിയ ശേഷം മാത്രമേ അരയ്ക്കാവൂ. ഇപ്പോൾ വേകാൻ വെച്ച ഐറ്റംസ് എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിനി ആറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അരച്ചെടുക്കാം. നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് പിന്നെയും കത്തിച്ചു. അതിലേക്ക് നമ്മൾ ബട്ടർ വീണ്ടും ഇട്ട് കൊടുക്കും. ഈ ബട്ടർ ഇട്ട് കൊടുത്ത ഉടനെ നമ്മൾ മിക്സിയിൽ അരച്ച പേസ്റ്റ് ഇല്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ മിക്സിയിൽ ജാറെടുക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലുള്ള വെള്ളമെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കലക്കി ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇതാ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമെല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഗരം മസാലയാണ്. അതൊരു ചെറിയ സ്പൂണിൻ്റെ ഗരം മസാല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നു. ഗരം മസാലയ്ക്ക് പുറകെ അടുത്തായി ചേർക്കാൻ പോകുന്നത് കുറച്ച് കസൂരി മേത്തിയാണ്. അത് കയ്യിൽ വെച്ച് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി പഞ്ചസാര ചേർക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ പനീർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി കറി ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് മണ്ടയ്ക്ക് നമുക്ക് ചെറുതായി സ്ലൈസസ് ആക്കിയ കുറച്ച് ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യും. ഇതാ ഇപ്പം നമ്മുടെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ തന്നെ നമ്മുടെ രണ്ട് ഇഞ്ചിയും പച്ചമുളകും ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കറിയുടെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറി കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ലൊരു ടെക്സ്ചർ വന്നിട്ടുണ്ട്. നല്ല വെളുത്ത ഒരു കറി, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel. See you all in next in my next video.